ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് ബീഫ് കിട്ടി. നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. കുക്കറിലേക്ക് അരിഞ്ഞു വെച്ച സവോള, തക്കാളി, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പില. ഇനി പൊടികൾ ഇട്ട് തുടങ്ങാം. മഞ്ഞപ്പൊടി, ബിരിയാണി മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് തൈര്. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് കൈ വെച്ച് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് തട്ടി കൊടുക്കാം കേട്ടോ. വീണ്ടും നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിംഗ് ആണ് ഇതിലെ മെയിൻ. അതെന്നെ കൈ വെച്ച് തന്നെ നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. ഇത് മൂടി വെക്കുന്നതിന്റെ മുമ്പായിട്ട് കുറച്ച് സ്പൈസസ് കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്ക, പട്ട, ഗ്രാമ്പു. എങ്ങാനും അടി പിടിച്ചാലോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ ഒരു പരുവത്തിൽ കിട്ടും. ചോറ് ഓൾറെഡി ഞാനിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. കയമ റൈസാണ് എടുത്തത്. എത്രയാണോ അരി എടുക്കുന്നത് അതിന്റെ ഡബിളാണ് ഞാൻ വെള്ളം എടുത്തത്. ഒരു 20 മിനിറ്റ് കൊണ്ട് അരി നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. ചോറ് വേവിക്കുന്ന വെള്ളത്തിൽ ഉപ്പും നെയ്യും ചെറുനാരങ്ങ നീരും സ്പൈസസും ഇട്ട് കൊടുക്കാൻ മറക്കരുതേ. ഇനി ആ മസാലയുടെ പുറത്ത് ചോറ് ലെയർ ചെയ്തിട്ട് പൊരിച്ച് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പുതിനയില, മല്ലിയില ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ആ ഗ്രേവി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് മൂടി വെച്ചിട്ടുള്ളൂ. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നോ, അതങ്ങ് ഇളക്കി എടുക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ, സഹിക്കാൻ പറ്റൂല. സൈഡായിട്ട് തൈരും ചമ്മന്തിയൊക്കെ ഞാൻ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴേന്റെ ഇലയിലാണ് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കാറ്? അപ്പോൾ ടാറ്റാ.